ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണ് ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനും മോഡുലാർ കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജും ഓവണും നൽകിയിട്ടുള്ളത്. നാനോ വൈറ്റാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. 400 360 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം മൾട്ടിവുഡിൽ PU paint നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലെല്ലാം വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇടയിലായിട്ട് ഒരു വോളും നൽകിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ടുള്ള 4 വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് ബ്ലിൻസും കൊടുത്തിട്ടുണ്ട്. ഓരോ കബോർഡ്സും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, bottle tray അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയാട്ടോ ഈ ഒരു കബോർഡ്സ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കബോർഡ്സിൻ്റെ ഉള്ളിലായിട്ടും മൾട്ടിവുഡിൽ PU paint നൽകിയിട്ടുണ്ട്. കബോർഡ്സ് ഓപ്പൺ ചെയ്യുന്നതിലൂടെ ഒത്തിരി പേർക്ക് പാത്രങ്ങളൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ അതും കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളോടൊന്ന് ഷോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കബോർഡ്സ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു ഷട്ടറും കൂടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് മിക്സിയുടെ ജാറ് വെക്കാനുള്ള പ്ലഗും കൂടെ കൊടുത്തിട്ടുണ്ട്. മിഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 4 ചെയറോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടേബിൾ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടുള്ള കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസിന് മുകളിലായിട്ട് ചിമ്മിണിയാണ് കൊടുത്തിട്ടുള്ളത്. വാർത്തിട്ടാണ് ചിമ്മിണി അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും പ്രത്യേകമായിട്ടുള്ള കബോർഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലെയിൻ ട്രേസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഗ്യാസിന് തൊട്ടടുത്തായിട്ടുള്ള ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് സ്റ്റോർ റൂമും വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. 130 120 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 400 200 വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വർക്കിംഗ് kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഷീറ്റാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് വരുന്ന ഭാഗം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന സ്ലാബെല്ലാം കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ നിന്നും ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്പേസും ഈ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ കബോർഡ്സ് എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് എല്ലാം അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.